കേരളത്തിലേറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക കേസ് TP ചന്ദ്രശേഖരന്റെ വധമായിരുന്നു. CPMനെ പിൽക്കാലത്ത് ഏറെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കി മാറ്റി ഈ കേസ്. ഇതിനുശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചു കയറാൻ CPMന് സാധിച്ചിട്ടില്ല. അതേസമയം ഈ കേസിലെ പ്രതികൾ തടവറയിൽ VIP പരിഗണനകളോടെ കഴിയുകയാണ്. ഇഷ്ടം പോലെ പരോളും അവർക്ക് ലഭിക്കുന്നുണ്ട്. TP വധക്കേസിലെ മുഖ്യപ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. രാഷ്ട്രീയമായി CPMന് ഏറെ തിരിച്ചടിയേകുന്ന വിധിയാണ് ഇന്നലെ പെരിയ ഇരട്ടക്കൊലക്കേസിൽ CPM നേരിട്ടത്. 4 CPM നേതാക്കളടക്കമുള്ളവരെ കൊലപാതക കേസിൽ ശിക്ഷിച്ചു. ഇത് CPMന് അപ്രതീക്ഷിത തിരിച്ചടിയായി മാറി. ഇതിനിടെ ഇന്നലെ CBI കോടതിയിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായി. CPM ആസൂത്രണം ചെയ്ത 2 കൊലപാതക കേസിലെയും മുഖ്യപ്രതികളായവർ തമ്മിൽ കണ്ടു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി A പീതാംബരനെ കണ്ടത് TP Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനിയായിരുന്നു. കോടതി വരാന്തയിൽ കാത്തുനിന്നായിരുന്നു പീതാംബരനെ കൊടിസുനി കണ്ടത്. CPM നേതാവായ A പീതാംബരനാണ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതി. ഇന്നലെ ഫസൽ വധക്കേസിലെ വിചാരണ നടപടികളുടെ ഭാഗമായിട്ടാണ് MK Sunilkumar എന്ന കൊടിസുനി CBI കോടതിയിലെത്തിയത്. ഈ സമയത്തായിരുന്നു പെരിയ കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷയിലെ വാദം. 11:30ഓടെ വാദം പൂർത്തിയാക്കി പ്രതികളെ പുറത്തിറക്കി. ഇതിനിടയിൽ സുനി പോയി പീതാംബരന് കൈകൊടുത്ത് സംസാരിക്കുകയായിരുന്നു. എന്താണെന്ന് സംസാരിച്ചതെന്ന് വ്യക്തമല്ല. ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതോടെ സൈബറിടത്തിലും അത് സംസാരമായി. രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു, പാർട്ടി സർജന്മാർ തമ്മിൽ കണ്ടു എന്നിങ്ങനെയാണ് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആളുകൾ സൈബറിടത്തിൽ വ്യക്തമാക്കുന്നത്. ഡിസംബർ 28 വൈകുന്നേരമാണ് 30 ദിവസത്തെ പരോളിൽ കൊടിസുനി പുറത്തിറങ്ങിയത്. പോലീസ് റിപ്പോർട്ട് എതിരായതിനാൽ 6 വർഷമായി സുനിക്ക് പരോൾ ലഭിച്ചിരുന്നില്ല. ജയിലിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നതിനാൽ കൂടിയാണ് പരോൾ അനുവദിക്കാതിരുന്നത്. അതേസമയം പെരിയ ഇരട്ടക്കൊലക്കേസിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും പിഴയും ഉദുമ മുൻ MLA KV Kunhiraman അടക്കം CPM നേതാക്കളായ 4 പ്രതികൾക്ക് 5 വർഷം തടവ് ശിക്ഷയും പിഴയുമാണ് കൊച്ചി CBI പ്രത്യേക കോടതി വിധിച്ചിരിക്കുന്നത്. ജീവപര്യന്തം കിട്ടിയവരെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കും മറ്റുള്ളവരെ കാക്കനാട് ജില്ലാ ജയിലിലേക്കും മാറ്റി. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴത്തുകയിൽ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും മൊത്തം 20.7 ലക്ഷം ഈടാക്കി കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് പങ്കിട്ട് നൽകാനും വിധിച്ചു. കേസിലെ 1 മുതൽ 8 വരെ പ്രതികളും പെരിയ സ്വദേശികളുമായ A Peethambaran, Saji C George, KM Suresh, K Anilkumar, G Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി T Ranjith, 15-ാം പ്രതി A Surendran എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. പീതാംബരൻ പെരിയ CPM മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും കൊലപാതക കേസുകളിൽ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷയായ ജീവപര്യന്തം തടവ് ശിക്ഷയാണെന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 14 പ്രതികൾക്കും കൊലപാതകത്തിലുള്ള പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടെന്നും വിധിപ്പകർപ്പിൽ വ്യക്തമാക്കുന്നു. കേസ് തെളിയിക്കുന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ നിർണായകമായി. മരിച്ച കൃപേഷിന്റെയും ശരത്ലാലിന്റെയും DNA സാമ്പിളുകൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച വാളിൽ നിന്നും കണ്ടെത്തി. 2, 3, 5 പ്രതികളുടെ രക്തം കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധത്തിലും കണ്ടെത്താൻ സാധിച്ചു. കേസിന്റെ അന്തിമവിധിയുടെ വാദത്തിനിടെ ശിക്ഷയിളവ് തേടിക്കൊണ്ട് മിക്ക പ്രതികളും കോടതിക്ക് മുമ്പാകെ കുടുംബങ്ങളിലെ സാഹചര്യങ്ങളടക്കം വെളിപ്പെടുത്തിയിരുന്നു. പ്രായമായ മാതാപിതാക്കളുള്ള കുടുംബം, കുടുംബത്തിന്റെ ഏക അത്താണി എന്നിങ്ങനെയുള്ള നിരവധി കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. പ്രതികളെ പ്രായമായ തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കാണാനായി എറണാകുളം ജയിലിലേക്ക് വരാൻ സാധിക്കില്ലെന്നും അതിനാൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ തുടരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടതായി വിധിപ്പകർപ്പിൽ വ്യക്തമാക്കുന്നു.